റോസാ ചെടികൾ നമുക്ക് നല്ലതുപോലെ വളർത്താനും നല്ല രീതിക്ക് കൊണ്ടുപോകാനും കഴിയുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. ഒരിക്കൽ മാത്രം നമുക്ക് ചെടി മേടിച്ചിട്ട് ഒരിക്കൽ മാത്രമേ പൂ വരുന്നു എന്നൊന്ന് പറയുന്നു, അതൊന്നും ശരിയുള്ള കാര്യമല്ല കേട്ടോ. നമുക്ക് കറക്റ്റായ രീതിക്ക് ചെയ്താൽ വേണ്ട വളരീതികൾ കൊടുത്താൽ നല്ല രീതിക്ക് നമുക്ക് ബുഷിയായിട്ട് തന്നെ ഒത്തിരി പൂക്കളോടെ നിറഞ്ഞു നിൽക്കും. ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെടിക്കടയിൽ തന്നെ ആരും പറഞ്ഞു തരില്ല, ചെടിക്കടയിൽ പോലും നമുക്ക് പറഞ്ഞു തരില്ല ഇതിങ്ങനെ ചെയ്യണം അത് ചെയ്യണമെന്ന്. പക്ഷെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മളൊരു ഇട്ട് കൊടുത്ത് വരുമ്പോഴാണ് ഏത് പൂക്കാത്ത ചെടിക്കും നമുക്ക് ഈ വളം ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഞാൻ തിരുവനന്തപുരം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ് ചെടി, ചെടിയും മേടിച്ചതാണ്. അത് പോയിട്ട് അതിൻ്റെ വളം മെഗാറിച്ച് എന്നാണ് ആ വളത്തിൻ്റെ പേര്. ഏത് പൂക്കാത്ത ചെടിയും നമുക്കൊരു ഏഴ് മുത്ത്, ഒരു മണിമുത്ത്. ഞാൻ ഒത്തിരി പേർക്ക് സെയിൽ, ഓൺലൈൻ സെയിലൊക്കെ ചെയ്തിപ്പം സെയിലൊന്നുമില്ല. അപ്പം നമ്മൾ ആ വളം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ബുഷിയായിട്ട് വരികയും ചെയ്യും, നല്ല രീതിക്ക് വളർന്നും ഒത്തിരി പൂക്കൾ കൊണ്ട് നിറയുകയും ചെയ്യും. അത് പോയിട്ട് പൂക്കളൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കുകയും ഈ ഒരു വളം മാത്രം ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മെഗാറിച്ച് എന്നാണ് വളത്തിൻ്റെ പേര് കേട്ടോ. ചെടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ വീട്ടിൽ നട്ട് വളർത്തിയ തക്കാളിക്കാണ് കേട്ടോ, തക്കാളി ചെടി. പക്ഷെ അത് ഗ്രോ ബാഗിലല്ലാതെ ചെടിച്ചട്ടിയിലാണ് നട്ടത് കേട്ടോ. അതാണ് എനിക്ക് ഒരു കാ മാത്രം കിട്ടിയത്. ഒരുപാട് ഞാൻ നട്ടായിരുന്നു, നട്ടതിലെല്ലാം പോയി കേട്ടോ.
ഒരുപാട് ഞാൻ നട്ട.
എന്ത് ചെയ്യാനാണ്, അവസാനം ചെടിച്ചട്ടി ഗ്രോ ബാഗിൽ നടാതെ ചെടിച്ചട്ടി നട്ടത് കൊണ്ടാണ് ഒന്ന് കിട്ടി കേട്ടോ. ഒന്നായാലും സന്തോഷം തന്നെയാണ്, വളരെ ഹാപ്പി. അപ്പം ഞാൻ ഈ തക്കാളിക്ക് അങ്ങ് പറിക്കാൻ പോവുകയാണ് കേട്ടോ. സന്തോഷത്തോടെ തക്കാളിക്ക് ഞാൻ പറിക്കാൻ പോവുകയാണ്. ഒരുപാട് നട്ടായിരുന്നു, പക്ഷെ അതിലൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. സംഭവം ചെടിച്ചട്ടിയിൽ നട്ടതുകൊണ്ടാണ് പറ്റിപ്പോയത്. അപ്പം എന്തായാലും ഞാൻ പോവുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം കേട്ടോ. ഒന്നായിരുന്നാലും നമുക്കത് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം. അപ്പം എനിക്ക് കിട്ടിയ തക്കാളിക്കാണ്, ഒന്നേ കിട്ടിയുള്ളൂ കേട്ടോ, കൂടുതൽ കിട്ടിയില്ല. അതിൽ ഭയങ്കര വിഷമമുണ്ട്. എന്നാലും ഒന്നായാലും ഹാപ്പിയാണ്. ഞാൻ പലരോടും ചോദിച്ച് ഈ വെണ്ട ഉപയോഗിക്കാൻ കൊള്ളാമോ എന്ന് ചോദിച്ച് അപ്പോഴത്തേക്കും പറഞ്ഞ് വെണ്ട ഉപയോഗിക്കാൻ കൊള്ളാം, ഇത് സാമ്പാർ വെണ്ടയെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെണ്ട ഞാൻ എടുക്കുന്നത് കേട്ടോ, എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട്, അതിലെല്ലാത്തിലും വെണ്ട ആയിട്ടുണ്ട്. അത് പോയിട്ട് വിളവെടുക്കാണ്ട സമയമായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് കിട്ടിയ വെ വഴുതല വഴുതളങ്ങയാണ് കേട്ടോ. വഴുതളങ്ങയും കുഞ്ഞു കത്തിരിക്കയാണ്. കുഞ്ഞു കത്തിരിക്കയും വഴുതളങ്ങയും. ഇത് ഇനി വെണ്ടയ്ക്ക നിൽപ്പുണ്ട്, സാമ്പാർ വെണ്ടയ്ക്ക നിൽപ്പുണ്ട്. അപ്പോൾ അത് എടുക്കുമ്പോൾ വീഡിയോ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത സമയത്ത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വഴുതളങ്ങിയ വിളവ്. പിന്നെ വെണ്ടയ്ക്ക സാമ്പാർ വെണ്ടയ്ക്കയാണ് നിൽക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം അതിൻ്റെ എടുത്ത്.